ഞാൻ വളരെ കഷ്ടപ്പെട്ട് കിട്ടിയ ഒരു അവാർഡാണിത്. അടുത്ത കാലത്തൊന്നും ഒരു അവാർഡിന് വേണ്ടി ഇത്രയും കഷ്ടപ്പെടേണ്ടി വന്നിട്ടില്ല എനിക്ക്. കാരണം കാണാൻ ഭംഗിയുണ്ടെങ്കിലും ഫ്രണ്ടിലുള്ള ഈ സീറ്റിന് കുഷ്യൻ കുറവാണ്. ഇരിക്കുമ്പോൾ ഇരുന്നിട്ട് അതിനകത്തുള്ള തടി ചെന്ന് നമ്മൾ ഇടിക്കുന്നുണ്ട്. ഞങ്ങളൊരു പ്രത്യേക രീതിയിലാണ് ഇരിക്കുന്നത്. ഇത്രയും കഷ്ടപ്പാട് ഇതിന് മുമ്പ് ഒരു അവാർഡിനും എനിക്ക് സഹിക്കേണ്ടി വന്നിട്ടില്ല. ഞങ്ങൾ അപ്പോൾ വീഡിയോ വാളിലൊരു ജ്യോത്സ്യൻ്റെ പരസ്യം വരുന്നുണ്ട്. ഞാൻ പുള്ളീനെ ഒന്ന് വിളിച്ച് ചോദിക്കാനിരിക്കുകയായിരുന്നു ഇതെപ്പോൾ കിട്ടും എന്നുള്ളത്. പക്ഷെ അതിനു മുമ്പ് തന്നു. വലിയ സന്തോഷം അതിനു മുമ്പ് തന്നെ തന്നത്. പുള്ളിയുടെ ഒരു കസ്റ്റമറെ നിങ്ങൾ കളഞ്ഞു പോട്ടെ. ഇവിടെ വന്നപ്പോൾ വിമാനം ഇറങ്ങിയ ശേഷം ഞങ്ങളൊരു വണ്ടി കയറി. ഇതിൻ്റെ സംഘാടകർ തമ്മിൽ കുറച്ച് ഡിസ്കഷൻ ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാം 10-12 പേര് ഒറ്റ വിമാനത്തിലാണ് വന്നത്. ഞങ്ങൾക്ക് എന്ത് ഭക്ഷണം, കാരണം നോർത്ത് ഇന്ത്യയാണ്, ഇവിടെ ചൈനീസ് കിട്ടും, പല ബോംബെയിലെ എല്ലാ നല്ല ഹോട്ടലുകളിലും പല രാജ്യങ്ങളിൽ നിന്നുള്ള പലതരത്തിൽ തന്നെ ഫുഡുകൾ കിട്ടും. അപ്പം ഞങ്ങൾ 12 പേരുണ്ട്. അവർ തമ്മിൽ ഏകദേശം അരമണിക്കൂറത്തെ ചർച്ച നടത്തിയ ശേഷം ഞങ്ങൾക്ക് കേരള ഹൗസിൽ കൊണ്ട് ചോറ് വാങ്ങിച്ചു തന്നു. വളരെ സന്തോഷമുണ്ട്. ഞങ്ങൾ ഇന്ന് വരെ കഴിച്ചിട്ടില്ലാത്തതും വളരെ പുതുമയേറിയതും ഞങ്ങളെ ഹഠാത് ആകർഷിച്ചതുമായ ഭക്ഷണം ഞങ്ങൾക്ക് ലഭിച്ചു. അതിലും വലിയ സന്തോഷമുണ്ട്. ഇവിടെ നമ്മുടെ ഈ സൂപ്പർ ശരണ്യയിൽ അഭിനയിച്ച പുള്ളിക്കാരത്തി ഇവിടെ പറഞ്ഞു, എനിക്ക് ഇത്രയും മലയാളികളെ കാണുമ്പോൾ വലിയ സന്തോഷമുണ്ടെന്നുള്ളത്. എനിക്ക് അതുമില്ല, ഇത് നാട്ടിൽ ഇഷ്ടം പോലെ കാണാൻ കിട്ടുന്ന സാധനമാണ്. ഞാൻ ഒരുപാട് കാണുന്നുണ്ട്, അവിടെ എല്ലാ ജംഗ്ഷനിലും നിൽപ്പുണ്ട് ഇഷ്ടം പോലെ. ഇപ്പൊ ഹിന്ദിക്കാരെ അവിടെ കിട്ടുന്നുണ്ട്. അല്ലെങ്കിൽ ഇവിടെ വരുമ്പോൾ അതിനെങ്കിലും ഒരു പുതുമയുണ്ടായേനെ.